പ്രേംലാലെ, ഒരു നേപ്പാൾ പുറത്തിറക്കിയ നൂറ് രൂപ നോട്ടിൽ ഇന്ത്യയുടെ തർക്കഭൂമികളായ കാലാപാനി, ലിപുലേഖ്, ലിംപിയാധുര എന്നിവ ഉൾപ്പെടുത്തിയ സംഭവം ഭയങ്കര വിവാദമായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപതിൽ ഭൂപടം പുതുക്കിയിരുന്നെങ്കിലും ഇതിനെ ഏകപക്ഷീയമായ നീക്കമെന്നാണ് ഇന്ത്യ വിമർശിച്ചത്. തർക്കഭൂമി തങ്ങളുടേതാണെന്ന നിലപാടിലാണ് നേപ്പാൾ. നമുക്കിതിനെ എന്താണ് ഇതിന് പിന്നിലെ വസ്തുത?
ആ തുഫയിലെ നേപ്പാളുമായിട്ട് ഇന്ത്യ അതിർത്തി പങ്കിടുന്നത് പ്രധാനമായിട്ടും സിക്കിം, വെസ്റ്റ് ബംഗാൾ, ബീഹാർ, യു പി, ഉത്തരാഖണ്ഡ് അടക്കമുള്ള മേഖലയിലാണ്. ഏതാണ്ട് ആയിരത്തി എണ്ണൂറ്റി അൻപത് കിലോമീറ്റർ അതിർത്തി പ്രദേശമുണ്ട്. ഈ പ്രദേശങ്ങളിലെല്ലാം തന്നെ ഒട്ടുമിക്ക പ്രദേശങ്ങളും തുറന്നു കിടക്കുന്ന അതിർത്തി പ്രദേശങ്ങളാണ്. അങ്ങനെ പ്രത്യേകിച്ച് വലിയ സൈനിക സാന്നിധ്യമോ നിയന്ത്രണമോ ഒന്നുമില്ല. നേപ്പാളുമായിട്ട് ഇന്ത്യ അത്രയ്ക്ക് വലിയ സഹകരിച്ച് നീങ്ങുന്ന രാഷ്ട്രമാണ്. ഒരു പക്ഷേ ഇത് അതിർത്തിയാണോ എന്ന് ആ അതിർത്തി പ്രദേശത്തുള്ളവർ പോലെ അങ്ങോട്ട് മറന്നാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോകാറ്, യാത്ര ചെയ്യാറ്, എല്ലാം അടക്കം ചെയ്യാറ്. പിന്നെ ഇന്ത്യയുടെ വലിയ സഹായ സഹകരണത്തോടു കൂടിയാണ് നേപ്പാൾ എന്ന് പറയുന്ന രാജ്യം നിലനിൽക്കുന്നത് പോലും. പിന്നെ അവർക്ക് ഇടക്കാലത്ത് ഒരു ചൈനീസ് അനുകൂല നിലപാടുകളൊക്കെ ഉണ്ടായിരുന്നു. എന്നിരുന്നാലും ഇന്ത്യയുടെ പക്ഷത്ത് തന്നെ നിൽക്കുന്ന ഒരു രാജ്യമായിട്ടാണ് പൊതുവിനെ നേപ്പാളിനെ വിലയിരുത്തുന്നത്. അപ്പോ ഇപ്പൊ പാകിസ്ഥാൻ ഇന്ത്യൻ ഭൂപ്രദേശങ്ങൾ അവരുടേതാണെന്ന് അവകാശപ്പെട്ട് ഭൂപടമോ കറൻസിയോ ഒക്കെ ഇറക്കിയാൽ മനസ്സിലാക്കാം. പക്ഷെ നേപ്പാൾ ഇതെന്ത് കണ്ടിട്ടാണ് എന്നുള്ളത് ഇതുവരെ നമുക്കൊരു പിടിയും കിട്ടുന്നില്ല. ഏതായാലും ഈ ഉത്തരാഖണ്ഡിന്റെ ഭാഗമായിട്ടുള്ള ആ ഭൂപ്രദേശം ആ പറയുകയാണെങ്കിൽ ഉത്തരാഖണ്ഡിന്റെ ആ ലിപുലേഖ് എന്ന് പറയുന്ന ഒരു ഇടനാഴിയുണ്ട്. ഇത് ഒരു ട്രൈ ജംഗ്ഷൻ ആണ്. ഒരേ സമയം ഇന്ത്യയും നേപ്പാളും ചൈനയും സംഗമിക്കുന്ന ഒരു പ്രദേശമാണ് ഈ ഉത്തരാഖണ്ഡിലെ പിതോഗർ എന്ന് പറയുന്ന സ്ഥലത്ത്. ഈ അവിടെയാണ് ഈ കാലാപാനിയും ലിപുലേഖും അതേപോലെ ലിംബിയാദുരയും അടക്കമുള്ള പ്രദേശങ്ങളൊക്കെ ഉള്ളത്. അപ്പൊ ഇതിന്റെ ഒരു കിടപ്പുവശം നോക്കിക്കഴിഞ്ഞാൽ ഈ കാലാപാനി എന്ന് പറയുന്ന സ്ഥലം നമ്മുടെ ഉത്തരാഖണ്ഡിന്റെ പിതോരാഗർ എന്ന് പറയുന്ന ജില്ലയുടെ ഭാഗമാണ് ഈ കാലാപാനി എന്ന് പറയുന്നത്. പക്ഷെ നേപ്പാൾ അവകാശപ്പെടുന്നത് അവരുടെ ദാർച്ചലാൽ എന്ന് പറയുന്ന ജില്ലയുടെ ഭാഗമായിട്ടാണ് അവകാശപ്പെടുന്നത്. അപ്പൊ ഇത് ഈ വിവാദം ഉണ്ടാകാൻ കാരണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ പിതോഗർ അല്ലെങ്കിൽ ക്ഷമിക്കണം ഈ ലിപുലേഖ് എന്ന് പറയുന്നത് ഒരു സാമ്പത്തിക ഇടനാഴിയാണ്. അപ്പൊ ഇന്ത്യയും ചൈനയുമായിട്ടുള്ള വ്യാപാരം അടക്കം ചരക്ക് ഗതാഗതമൊക്കെ സാ സാധ്യമാകുന്ന ഒരു ഇടനാഴിയാണ് ഈ ലിപുലേഖ് എന്ന് പറയുന്ന സ്ഥലം. അപ്പൊ ഇവിടേക്ക് നമ്മൾ കുറച്ചു നാൾ മുമ്പ് ഒരു എൺപത് കിലോമീറ്റർ ദൈർഘ്യം വരുന്ന പുതിയതായിട്ടൊരു റോഡ് നിർമ്മിച്ചു. അപ്പൊ അത് നേപ്പാളിന്റെ അനുമതിയോടെ അല്ല എന്ന് പറഞ്ഞുകൊണ്ട് നേപ്പാൾ ആ സമയത്ത് ഇന്ത്യക്കെതിരെ നിലപാടെടുത്തു. ആ സമയത്ത് അവിടെ ശർമ്മ ഒലി സർക്കാർ ഒരു ഭൂപടം പ്രസിദ്ധീകരിച്ചു. ആ ഭൂപടത്തില് ഈ പറയുന്ന ലിപുലേഖ് എന്ന് പറയുന്ന ആ പ്രദേശം അത് അവരുടെ ഭൂപ്രദേശമാക്കി കണക്കാക്കിയാണ് ഒരു ഭൂപടം പ്രസിദ്ധീകരിച്ചത്. അന്ന് ആണ് ഇന്ത്യയും നേപ്പാളും ഇക്കാര്യത്തിലൊരു തർക്കമുണ്ടായത്. അപ്പൊ ഈ തർക്കമുണ്ടാകാനായിട്ടുള്ള കാരണം ആയിരത്തി എണ്ണൂറ്റി പതിനാറിൽ പഴയ രാജഭരണകാലത്ത് സുഗൗലി ട്രീറ്റി എന്ന് പറയുന്ന ഒരു കരാറുണ്ട് ഇന്ത്യയും നേപ്പാളുമായിട്ടുള്ള, അല്ലെങ്കിൽ അന്നുള്ള നാട്ടുരാജ്യങ്ങൾ തമ്മിലുള്ള. അപ്പൊ അത് പ്രകാരം കാളി എന്ന് പറയുന്ന ഒരു നദി അതിർത്തിയാക്കി നിശ്ചയിച്ചുകൊണ്ടാണ് ഈ നേപ്പാള് ഇന്ത്യ ആ അതിർത്തി, ഈ പറയുന്ന പ്രദേശത്ത് അതിർത്തി നിർണയം നട നടന്നത്. പക്ഷെ ഈ നദിയുടെ ഉത്ഭവസ്ഥാനം സംബന്ധിച്ച് ഇന്ത്യയും നേപ്പാളും തമ്മിൽ ഇപ്പോഴും തർക്കം നിലനിൽക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഈ ഹിമാലയൻ നദികൾക്കൊരു പ്രത്യേകതയുണ്ട്, അത് ഈ നിറഞ്ഞൊഴുകുന്ന സമയത്ത് ഗതിമാറി ഒഴുകുന്ന അവസ്ഥയൊക്കെ ഉണ്ടാകാറുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ഈ അതിർത്തി ഒരു നദി അതിർ ഒരു നദിയെ അതിർത്തിയായിട്ട് നിർണ്ണയിക്കുമ്പോൾ അതിൽ അവിടെ ഇവിടെയൊക്കെ ചില ഏറ്റക്കുറച്ചിലുകൾ സ്വാഭാവികമാണ്. അപ്പൊ അതിന്റെ പേരിലാണ് വാസ്തവത്തിൽ ഈ ആയിരത്തി എണ്ണൂറ്റി അൻപത് വരുന്ന കിലോമീറ്റർ വരുന്ന പ്രദേശത്ത് ഈ ഒരു പ്രദേശത്ത് മാത്രം ഇന്ത്യ നേപ്പാൾ തർക്കം ഉടലെടുക്കാനുള്ള അടിസ്ഥാന കാരണം. അപ്പൊ ഇപ്പോ അവിടുത്തെ രാഷ്ട്ര ബാങ്ക്, അവിടുത്തെ റിസർവ് ബാങ്ക്, നേപ്പാൾ സർക്കാരിന്റെ റിസർവ് ബാങ്കായ രാഷ്ട്ര ബാങ്ക് ഒരു പുതിയതായിട്ടൊരു നൂറ് രൂപ നോട്ട് ഇറക്കിയിട്ടുണ്ട്. ആ നൂറ് രൂപ നോട്ടില് ഈ തർക്കപ്രദേശം, അതായത് നേപ്പാളും ഇന്ത്യയും ഒരേപോലെ അവകാശവാദം ഉന്നയിക്കുന്ന കാലാപാനി, ലിപുലേക്ക്, ലിംബിയാദുന എന്ന് പറയുന്ന ഈ മൂന്ന് പ്രദേശങ്ങള് അവരുടേതാണ് എന്ന് കാണിച്ചുകൊണ്ടുള്ള ഭൂപടമാണ് ഈ നൂറ് രൂപ കറൻസി നോട്ടിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ആ കറൻസി നോട്ടിൽ നോക്കുമ്പോൾ അതിന്റെ ഇടതുവശത്ത് എവറസ്റ്റ് കൊടുമുടിയുണ്ട്, അവരുടെ രാജ്യത്തിന്റെ ദേശീയ പുഷ്പമുണ്ട്, പിന്നെ ഒരു വാട്ടർമാർക്ക് രൂപത്തിലാണ് ഇളം പച്ച നിറത്തില് ആ ഈ ഭൂപടം വളരെ മങ്ങിയ അവസ്ഥയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പിന്നെ അശോക സ്തംഭം, അതില് നമ്മുടെ ശ്രീബുദ്ധന്റെ ജന്മസ്ഥലം എന്ന് സൂചിപ്പിക്കുന്ന ലെറ്ററിംഗ് ഉണ്ട്. മറുപുറത്ത് കാണ്ടാമൃഗം, അതിന്റെ പടമാണ് കൊടുത്തേക്കുന്നത്. ഏറ്റവും രസകരമായ സംഗതി, നേപ്പാളിന്റെ പത്ത് രൂപ, അൻപത് രൂപ, അഞ്ഞൂറ് രൂപ, ആയിരം രൂപ കറൻസികൾ ഇപ്പോൾ നിലവിലുണ്ട്. ആ കറൻസികളൊന്നും തന്നെ നേപ്പാളിന്റെ ഈ പറയുന്ന അല്ലെങ്കിൽ ഈ തർക്ക പ്രദേശം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഭൂപടമല്ല അതിലുള്ളത്. അപ്പൊ നൂറ് രൂപയിൽ മാത്രം ഈ ഭൂപടം മാറി. അപ്പോ അത് വലിയ രസകരമായ സംഗതിയാണ്. കാരണം ഇക്കാര്യത്തിലൊരു യൂണിഫോമിറ്റി വേണമല്ലോ. അങ്ങനെ അവകാശവാദം ഉന്നയിക്കുന്നെങ്കിൽ മുഴുവനായിട്ടും വേണമല്ലോ. പക്ഷെ ചില കറൻസികളിൽ പഴയ ഭൂപടം, പുതിയ കറൻസിയിൽ മാത്രം പുതിയ ഭൂപടം, അങ്ങനെ ഒരു സംഗതി കൂടി വന്നിട്ടുണ്ട്. ഏതായാലും ഇന്ത്യ ഈ കാര്യത്തിൽ ശക്തമായ പ്രതിഷേധം നേപ്പാളിനെ അറിയിച്ചിട്ടുണ്ട്. കൃത്രിമമായ കൂട്ടിച്ചേർക്കലുകൾ നടത്തിയത് കൊണ്ട് അത് അംഗീകരിക്കാനാകില്ല എന്നാണ്. അത്തരം കൂട്ടിച്ചേർക്കലുകൾ ഒരു കാരണവശാലും അംഗീകരിക്കാനാവില്ല എന്നുള്ളത് കൂടിയാണ്. ഇനി ഈ പറയുന്ന ലിപുലേഖ് എന്ന് പറയുന്ന തർക്കപ്രദേശമാണ്. അവിടെ നേരത്തെ തന്നെ ഇന്ത്യ സൈനിക സാന്നിധ്യം ഉള്ള ഒരു സ്ഥലം കൂടിയാണ്. അപ്പൊ മറ്റു പല പ്രദേശങ്ങളിലും തുറന്ന അതിർത്തിയാണെങ്കിൽ പോലും ഈ ലിപുലേഖ് പ്രദേശത്ത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചൈനയുമായിട്ടുള്ള വ്യാപാര ഇടനാഴിയായിട്ടാണ് അതിനെ കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ ഒരു സൈനിക സാന്നിധ്യം നേരത്തെ തന്നെ ഉള്ളതാണ്. പിന്നെ അതുകൂടാതെ ഇത് മാനസരോവർ തീർത്ഥാടന പാതയായിട്ടും ഉപയോഗിക്കുന്നതാണ്. അപ്പോ ഇത് ഒരു വളരെ പ്രാധാന്യമേറിയ ഒരു പ്രദേശമാണ്. അതുകൊണ്ട് തന്നെയാണ് അവിടെ നേപ്പാളും അതിനെ കൃത്യമായ അവകാശവാദം ഉന്നയിക്കുന്നത് എന്നുള്ളത് കൂടി നമ്മൾ മനസ്സിലാക്കി വെക്കണം. എന്നിരുന്നാലും ഇന്ത്യയും നേപ്പാളുമായിട്ട് ഇതിന്റെ പേരിൽ വലിയൊരു സംഘർഷത്തിലേക്കോ അല്ലെങ്കിൽ ആ രീതിയിലുള്ള കാര്യങ്ങളിലേക്കോ പോകും എന്ന് നമുക്ക് ഈ ഘട്ടത്തിൽ പറയുക അസാധ്യമാണ്. കാരണം നേപ്പാളും ഇന്ത്യയുമായിട്ട് ചരിത്രപരമായിട്ട് വലിയ സൗഹൃദം പുലർത്തുന്ന രാജ്യമാണ്. ഇന്ത്യ ഇക്കാര്യത്തിൽ പ്രതിഷേധം അറിയിച്ചിട്ടുണ്ട്. നേപ്പാൾ ഒരു ഭൂപടം പ്രസിദ്ധീകരിച്ചു എന്നതിനപ്പുറം ഈ പ്രദേശം കൈയടക്കാനോ അതിൽ കൃത്യമായ അവകാശവാദം ഉന്നയിക്കാനോ പറ്റുന്ന തരത്തിലുള്ള സൈനിക ബലമോ അത്തരത്തിലുള്ള രാഷ്ട്രീയ പശ്ചാത്തലമോ നേപ്പാളിനില്ല എന്നുള്ളത് കൂടി നമ്മൾ ഓർത്തിരിക്കേണ്ടതാണ്. അപ്പോ ഇക്കാര്യത്തിൽ നേപ്പാൾ ഒരു കടുത്ത കൈയാണ്, കടുംകൈയാണ് ചെയ്തിരിക്കുന്നത്. ചെയ്യാൻ പാടില്ലാതിരുന്ന ഒരു സംഗതിയാണ്. ഒരു തർക്ക പ്രദേശത്തിന്റെ ഭൂപടം ആ തങ്ങളുടെ കറൻസിയിൽ നോട്ടിൽ ഉൾപ്പെടുത്തി ചരിത്രപരമായി സൗഹൃദമുണ്ടായിരുന്ന ഇന്ത്യയുടെ ശത്രുത പിടിച്ചു വാങ്ങുക എന്നുള്ളൊരു സമീപനമാണ് വാസ്തവത്തിൽ നേപ്പാൾ സ്വീകരിച്ചിരിക്കുന്നത്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ നടപടികളിലേക്ക് ഇന്ത്യ ഇതുവരെ കടക്കുമോ, ഒരു പ്രതിഷേധം അറിയിച്ചതിനപ്പുറം കാര്യമായ നടപടികളിലേക്ക് ഇന്ത്യ കടക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യം വരും ദിവസങ്ങളിൽ നമുക്ക് പറയാൻ സാധിക്കും.